വിദ്യാവന്തം യശസ്വന്തം ലക്ഷ്മീവന്തം ച മാം കുരു രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. വിദ്യാവന്തം യശസ്വന്തം ലക്ഷ്മീവന്തം ച മാം കുരു രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. മാം എന്നെ, വിദ്യാവന്തം വിദ്യയോട് കൂടിയവനും, യശസ്വന്തം യശസ്സുള്ളവനും, ലക്ഷ്മീവന്തം ലക്ഷ്മിയുള്ളവനും കുരു ചെയ്താലും അല്ലെങ്കിൽ ആക്കി തീർത്താലും, അല്ലയോ അമ്മേ, എന്നെ വിദ്യാവാനും യശസ്വിയും ലക്ഷ്മീവാനുമാക്കി തീർക്കണമേ, എനിക്ക് രൂപവും ജയവും യശസ്സും നൽകണമേ, ശത്രുക്കളെ നശിപ്പിക്കണമേ. വിദ്യയ്ക്ക് ജ്ഞാനം എന്ന് സാമാന്യമായ അർത്ഥം. ഏ അത് ഏത് വിഷയത്തിലുള്ള ജ്ഞാനവുമാകാം. എങ്കിലും ആചാര്യന്മാർ വിദ്യയെ പരാവിദ്യ എന്നും അപരാവിദ്യ എന്നും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ബ്രഹ്മജ്ഞാനമാണ് പരാവിദ്യ, ലൗകിക വിഷയങ്ങളിലുള്ള ജ്ഞാനമാണ് അപരാവിദ്യ. അപരാവിദ്യയെ പതിനാലായും പതിനെട്ടായും വിഭജിച്ച് കാണുന്നുണ്ട്. നാല് വേദങ്ങൾ ഋക്ക്, യജസ്, സാമം, അഥർവം. ആറ് വേദാംഗങ്ങൾ ശിക്ഷ, വ്യാകരണം, ഛന്ദസ്, നിരുക്തം, ജ്യോതിഷം, കൽപ്പം, മീമാംസ, ന്യായശാസ്ത്രം, ധർമ്മശാസ്ത്രം, പുരാണം, ആയുർവേദം, ധനുർവേദം, ഗാന്ധർവം, അർത്ഥശാസ്ത്രം എന്നിവ എട്ടും ചേർന്നാണ് അഷ്ടാദശ വിദ്യകൾ. അപ്പം നമുക്ക് അറിവ് എന്ന് പൊതുവായൊരർത്ഥം എടുത്താൽ മതി. ഇപ്പൊ വിദ്യ ഉള്ളവനാണ് വിദ്യാവാൻ. യശസ്, ലക്ഷ്മി എന്നീ പദങ്ങൾ നമ്മൾ നേരത്തെ തന്നെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പ്രചണ്ഡദൈത്യദർപ്പഗ്നി ചണ്ഡികേ പ്രണതായമേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. പ്രചണ്ഡ ദൈത്യ ദർപ്പഗ്നി ചണ്ഡികേ പ്രണതായമേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. പ്രചണ്ഡ ദൈത്യദർപ്പഗ്നി, പ്രചണ്ഡന്മാരായ ദൈത്യന്മാരുടെ ദർപ്പത്തെ ശമിപ്പിക്കുന്നവളെ ചണ്ഡികെ അല്ലയോ ചണ്ഡികാദേവി, പ്രണതായമേ പ്രണമിക്കുന്നവനായ എനിക്ക്, ഭയങ്കരന്മാരായ ദൈത്യന്മാരുടെ ദർപ്പം നശിപ്പിക്കുന്ന അല്ലയോ ചണ്ഡികാദേവി, നിന്നെ പ്രണമിക്കുന്ന എനിക്ക് രൂപവും ജയവും യശസ്സും നൽകണമേ, എൻ്റെ ശത്രുക്കളെ നശിപ്പിക്കണമേ. പ്രചണ്ഡം എന്നതിന് അതിഭയങ്കരം, ഏറെ ശക്തിയുള്ളത് എന്നൊക്കെയാണ് അർത്ഥം. അത്യന്തം ബലവാന്മാരും ഭയങ്കരന്മാരുമായ ദൈത്യന്മാരുടെ ദർപ്പത്തെ ദേവി ശമിപ്പിച്ചതിന് നിരവധി ഉദാഹരണങ്ങൾ പുരാണേതിഹാസങ്ങളിലുണ്ട്. ബലം, വീര്യം, ധനം, അധികാരം, സൗന്ദര്യം തുടങ്ങിയവ കൊണ്ട് താൻ മറ്റുള്ളവരെക്കാൾ മേലെയാണെന്ന് ധരിക്കുമ്പോഴുണ്ടാകുന്ന ഞാൻ എന്ന ഭാവത്തിനെയാണ് ദർപ്പം എന്ന് പറയുന്നത്.
ദൈത്യൻ എന്നാൽ ദിതിയുടെ പുത്രൻ. ദൈത്യന്മാർ പൊതുവെ ദേവന്മാരുടെ ശത്രുക്കളാണ്. അവരിൽ അന്യദേവന്മാർക്ക് കീഴടക്കാൻ കഴിയാത്ത വിധം അതിബലവാന്മാരും ദുഷ്ടന്മാരുമായവരെ നിഗ്രഹിക്കുന്നതിന് ദേവി പ്രചണ്ഡമായ രൂപം സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ചണ്ഡിക എന്ന സംബോധന. പ്രണതായമേ എന്ന പ്രയോഗം കൊണ്ട് ഉപാസകൻ തനിക്ക് അഹംബുദ്ധി ഇല്ലെന്നും താൻ ശരണാർത്ഥിയാണെന്നും സ്ഥാപിക്കുന്നു. നമസ്കരിക്കുന്നവനായ എനിക്ക് നിന്റെ കാരുണ്യമുണ്ടാകണേ എന്ന് പ്രാർത്ഥന.